വാഷിംഗ്ടൺ സന്ദർശിക്കാനുള്ള അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ ക്ഷണം നിരസിച്ച പ്രധാനമന്ത്രി നരേന്ദ്രമോദി. ഇതോടെ ഒഴിവായത് പാക് സൈനിക മേധാവിയുമായുള്ള കൂടിക്കാഴ്ചയെന്ന് അഭ്യൂഹം. എല്ലാ പ്രോട്ടോകോൾ കീഴ്വഴക്കങ്ങളും കാറ്റിൽ പറത്തിയ ട്രംപ് പാകിസ്ഥാൻ സൈനിക മേധാവി അസീം മുനീറിനെ ഉച്ചയൂണിന് ക്ഷണിക്കുകയായിരുന്നു. കാനഡയിലെ ജി സെവൻ ഉച്ചകോടിയിൽ നിന്ന് മടങ്ങവെയാണ് ട്രംപ് മോദിയെ വാഷിംഗ്ടണിലേക്ക് ക്ഷണിച്ചത്. കാനഡയിൽ നിന്നും മടങ്ങിയെത്തിയതിന് പിന്നാലെയാണ് ട്രംപ് പാക് സൈനിക മേധാവി അസിം മുനീറിന് വിരുന്ന് ഒരുക്കിയതും. ട്രംപിന്റെ ക്ഷണം സ്വീകരിച്ച് അമേരിക്കയിലേക്ക് പോയിരുന്നുവെങ്കിൽ മോദിക്കും ആ ഉച്ചവിരുന്നിൽ പങ്കെടുക്കേണ്ടി വരുമായിരുന്നു. സാധാരണ രാഷ്ട്രത്തലവന്മാർക്കോ ഭരണത്തലവന്മാർക്കോ മാത്രം ലഭിക്കുന്ന ബഹുമതിയാണ് മുനീറിന് വെച്ചു നീട്ടിയത്. അത് നടക്കുന്ന ദിവസം തന്നെ മോദി വാഷിംഗ്ടണിലെത്തിയിരുന്നുവെങ്കിൽ നാണക്കേടാകുമായിരുന്നു. പെഹൽഗാമിലെ കൂട്ടക്കൊലയും തുടർന്നുണ്ടായ ഇന്ത്യൻ സൈനിക നടപടികളും വിശദീകരിക്കാൻ വാഷിംഗ്ടണിലെത്തിയ ഇന്ത്യൻ എം പിമാരുടെയും ഉദ്യോഗസ്ഥരുടെയും സംഘത്തിന് വൈസ് പ്രസിഡന്റുമായി കൂടിക്കാഴ്ച നടത്താനേ സാധിച്ചുള്ളൂ എന്നതും വിദേശകാര്യ വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നു. മറ്റൊരു രാജ്യത്തിന്റെ ഉപപ്രധാനമന്ത്രി സന്ദർശിക്കുമ്പോൾ പോലും പ്രസിഡന്റുമായുള്ള നേരിട്ടുള്ള കൂടിക്കാഴ്ചയോ ഒരുമിച്ച് ഭക്ഷണമോ പതിവില്ല. ഇങ്ങനെയൊരു വ്യക്തിയുമായി പ്രസിഡന്റിന് ചർച്ച നടത്തണമെങ്കിൽ ആ വ്യക്തിയുടെ ആതിഥേയനുമായി കൂടിക്കാഴ്ച നടത്തുന്നതിനിടയിൽ പ്രസിഡന്റ് ഡ്രോപ്പ് ഇൻ ചെയ്യുകയാണ് പതിവ്. ഉപപ്രധാനമന്ത്രിയായിരുന്ന കാലത്ത് എൽ കെ അദ്വാനി അമേരിക്ക സന്ദർശിച്ചപ്പോൾ അദ്ദേഹം അമേരിക്കൻ ഭരണകൂടത്തിലെ ഉദ്യോഗസ്ഥരുമായി ചർച്ച നടത്തിക്കൊണ്ടിരുന്ന അവസരത്തിൽ ജോർജ് ബുഷ് ഡ്രോപ്പ് ഇൻ ചെയ്യുകയായിരുന്നു. ഇറാൻ ഇസ്രായേൽ സ്പർദ്ധ ശരിക്കും മുതലെടുക്കാനുള്ള ശ്രമത്തിലാണ് പാകിസ്ഥാൻ എന്നാണ് വിദേശകാര്യ വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നത്. അതേസമയം ഇറാൻ ഇസ്രായേൽ സംഘർഷത്തിൽ ഇസ്രായേലിന് ഇറാനെ ആക്രമിക്കാൻ തന്റെ അനുവാദമുണ്ട് എന്ന് ട്രംപ് വ്യക്തമാക്കി. ഇറാനെതിരായ സൈനിക നടപടികൾ തുടരാൻ ഇസ്രായേലിന് നിർദ്ദേശം നൽകിയെന്ന് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് പറഞ്ഞിട്ടുണ്ട്. എന്നാൽ ഇസ്രായേൽ ഇറാൻ സംഘർഷത്തിൽ അമേരിക്ക പങ്കാളിയാകുമോ എന്ന കാര്യത്തിൽ ട്രംപ് ഇനിയും വ്യക്തത വരുത്തിയിട്ടില്ല. ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനോട് സംസാരിച്ചെന്നും സൈനിക നടപടികൾ തുടരാൻ യെസ് എന്ന് പറഞ്ഞു എന്നും ട്രംപ് വ്യക്തമാക്കിയിട്ടുണ്ട്. ഇസ്രായേൽ ഇറാൻ സംഘർഷം രൂക്ഷമായി തുടരുന്നതിനിടെയാണ് അമേരിക്കൻ പ്രസിഡന്റ് ഇക്കാര്യം വെളിപ്പെടുത്തിയത്. നേരത്തെ ഇസ്രായേലുമായുള്ള സംഘർഷത്തിൽ എത്രയും വേഗം കീഴടങ്ങണമെന്ന ട്രംപിന്റെ നിർദ്ദേശം ഇറാൻ തള്ളിയിരുന്നു. ഇതിനു പിന്നാലെ ഇറാനെ അമേരിക്ക ആക്രമിക്കാം, ആക്രമിക്കാതിരിക്കാം എന്ന് ട്രംപ് പറഞ്ഞിരുന്നു. താൻ എന്താണ് ചെയ്യുന്നതെന്ന് ആർക്കും അറിയില്ല എന്നും ട്രംപ് വിശദീകരിച്ചു. ഇറാനികൾ ഒരിക്കലും കീഴടങ്ങില്ല എന്ന ഇറാൻ പരമോന്നത നേതാവ് ആയത്തുള്ള ഖൊമേനിയുടെ പ്രസ്താവനകൾക്കും ട്രംപ് മറുപടി നൽകി. ഞാൻ ആശംസകൾ നേരുന്നു എന്നായിരുന്നു ട്രംപിന്റെ പ്രതികരണം. ഇറാനോടുള്ള ക്ഷമ ഇതിനകം തന്നെ തീർന്നെന്നും അതുകൊണ്ടാണ് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ പറയുന്നത് എന്നും ട്രംപ് വ്യക്തമാക്കി. അതേസമയം രണ്ടു വള്ളത്തിൽ കാലുകുത്തുന്ന സ്ഥിരം പരിപാടി തന്നെയാണ് ട്രംപ് ഇസ്രായേൽ ഇറാൻ സംഘർഷത്തിലും കാണിക്കുന്നത്. ഇസ്രായേൽ ഇറാൻ സംഘർഷത്തിൽ അമേരിക്ക പങ്കുചേരുമോ എന്നതിൽ ട്രംപ് ഇതുവരെയും വ്യക്തത വരുത്തിയിട്ടില്ല. ഇറാനെ ചിലപ്പോൾ അമേരിക്ക ആക്രമിക്കാം, ചിലപ്പോൾ ആക്രമിക്കാതിരിക്കാം എന്നായിരുന്നു ട്രംപിന്റെ മറുപടി. ഇതുതന്നെ ട്രംപിന്റെ ഇരട്ടത്താപ്പിന് ഉദാഹരണമാണ്. അടുത്തയാഴ്ച നിർണായകമാണ് എന്നും വ്യോമ പ്രതിരോധം പൂർണ്ണമായും നശിച്ച ഇറാൻ നിസ്സഹായരാകുമെന്നും ട്രംപ് അഭിപ്രായപ്പെട്ടു. ഇറാൻ ചർച്ചയ്ക്കായി സമീപിച്ചതായി അവകാശപ്പെട്ട ട്രംപ് പക്ഷേ ഇതിനുള്ള സമയം വൈകിയെന്നും പറഞ്ഞു.
വൈറ്റ് ഹൌസിന് പുറത്ത് മാധ്യമപ്രവർത്തകരോട് സംസാരിക്കവെയാണ് ട്രംപ് ഇക്കാര്യങ്ങൾ വ്യക്തമാക്കിയത്. അതേസമയം ഇറാനെ ആക്രമിക്കുന്നത് സംബന്ധിച്ച് റിപ്പബ്ലിക്കൻ പാർട്ടിയിൽ രൂക്ഷമായ അഭിപ്രായ വ്യത്യാസമുണ്ട് എന്നാണ് റിപ്പോർട്ടുകൾ. റിപ്പബ്ലിക്കൻ പാർട്ടിയിൽ ചിലർ അമേരിക്കയുടെ സൈനിക ഇടപെടലിന് എതിരാണ് എന്ന് ട്രംപ് തുറന്നു പറഞ്ഞിരുന്നു. ഇതോടെ സ്വന്തം പാർട്ടിയിലെ എതിർപ്പുകളെ മറികടന്ന് ഇറാനെ ആക്രമിക്കാൻ ട്രംപിന് കഴിയുമോ എന്ന ചോദ്യം പ്രസക്തമാണ്.